കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ പോകുന്നത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച്. നമ്മുടെ ഇപ്പോൾ ഈ ഒരു കാ- കാലഘട്ടത്തിൽ ഈ ഒരു തലമുറയിലെ യുവജനങ്ങളും അതുപോലെ കുറച്ച് ആൾക്കാർക്കും ഭയങ്കരമായിട്ട് ഒരു പ്രവണതയാണ്. അതേക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് താമസിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എന്താന്ന് വെച്ചാൽ ഇപ്പം പലർക്കും ആത്മഹത്യ ചെയ്യാൻ ഭയങ്കരമായിട്ടും പ്രേരണ വരുന്നുണ്ട്. ആഹ് ഈ ഒരു തലമുറയിൽ ചെറിയൊരു പ്രശ്നം വന്നാലും അതിനൊന്നും തരണം ചെയ്യാൻ പറ്റാതെ ലൈഫ് മടുത്ത് ഡിപ്രഷനിലേക്ക് പോയി ആത്മഹത്യയിൽ പോയി ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് വാർത്തകൾ നമ്മളിപ്പം അറിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ അമ്മ വാട്സപ്പിൽ മെസ്സേജ് ഒരു മെസ്സേജ് വായിക്കുന്നത് കേട്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ അപ്പനും അമ്മയും ബി എം ഡബ്ല്യു കാർ മേടിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ് അവരുടെ മകൻ ആത്മഹത്യ ചെയ്ത് കളഞ്ഞെന്ന് പറഞ്ഞു. ശരിക്കും മനുഷ്യന്മാരുടെ ജീവന് ഇത്രയും വിലയുള്ളൂ? ദൈവം ഉണ്ടാ സൃഷ്ടിച്ചതിൽ വെച്ച് ഏറ്റവും മഹത്തായ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. അപ്പൊ ആ ദൈവത്തിന്റെ ഏറ്റവും വലിയൊരു ദാനമാണ് ആ മനുഷ്യന്റെ ജീവൻ. ആ ജീവനെ നിങ്ങൾ ഇത്രയും നിസ്സാരമായിട്ടാണോ കാണുന്നത്? ശരിക്കും ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒന്നിനൊരു പരിഹാരമല്ല. നമ്മൾ മരിച്ചെന്ന് കരുതിയോ ഇപ്പം നീ ആ ഒരു ആ ഒരു പെൺകുട്ടി സ്വന്തം ജീവൻ അവസാനിപ്പിച്ചെന്ന് പറഞ്ഞു ഒരു പ്രശ്നവും തീരാൻ പോകുന്നില്ല. നിങ്ങളതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ എനിക്ക് വേറെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിൽ പ്രതീക്ഷ, പ്രത്യാശ, ഹോപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാതെയാണ്, അത് അത് അതൊന്നും ഇല്ലാതെയാണ് ഇപ്പോഴത്തെ തലമുറ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു പ്രശ്നം ലൈഫിൽ ചെറിയൊരു പ്രശ്നം വന്നാൽ തന്നെ തകർന്നു പോവുക, ഡിപ്രഷനിലേക്ക് പോവുക, നേരെ എൻ്റെ ജീവിതം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ജീവിക്കേണ്ട എന്നൊരു രീതിയിലേക്ക് വരിക. അങ്ങനെയാണ് ഇപ്പം നമ്മുടെ തല യുവതലമുറയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആത്മഹത്യ എന്ന് പറയാൻ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുക. അത് യുവജനങ്ങളുടെ ഇടയിലാണെങ്കിലും കർഷകരുടെ ഇടയിലാണെങ്കിലും ബാക്കിയുള്ള ആൾക്കാരുടെ ഇടയിലാണെങ്കിലും ഈ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ കൂടിക്കൊണ്ടിരിക്കുക നല്ല രീതിയിൽ. ശരിക്കും ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒരു പരിഹാരമല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. നമ്മൾ എത്ര പ്രശ്നം വന്നാലും അതിനെല്ലാം തരണം ചെയ്യാൻ പഠിക്കണം. ആ നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനുമുള്ള ഒരൊറ്റ മറുപടിയാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുക, അവനിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കുക. എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾക്ക് നേരിടാൻ പറ്റും. അതിന് നിങ്ങൾക്ക് നല്ല രീതിയിൽ തരണം ചെയ്യാനും പറ്റും. അതിന് നിങ്ങളെ ഈശോ സഹായിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ഈ ആത്മഹത്യ ചെയ്യണം എന്നുള്ള ചിന്ത മാറ്റി ലൈഫിൽ എത്ര വേദനകൾ വന്നാലും എത്ര പ്രശ്നങ്ങൾ വന്നാലും അതിനൊക്കെ ധൈര്യമായിട്ട് ഫേസ് ചെയ്ത് എല്ലാം നേരിടാൻ നമ്മൾ പഠിക്കണം. ഈശോ നിങ്ങളതിനെ സഹായിക്കും. ഈശോയിൽ വിശ്വസിച്ച് ഈശോയുടെ കൂടെ എല്ലാ കാര്യവും ചെയ്ത് ഈശോക്ക് ഇഷ്ടമുള്ള പോലെ ഒരു ജീവിതം നയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ആത്മഹത്യനെ കുറിച്ച് ചിന്തിക്കത്ത് പോലുമില്ല. ദൈവം നമുക്ക് ആരുടെയും ജീവൻ എടുക്കാനോ അവകാശം അധികാരം തന്നിട്ടില്ല. നമ്മുടെ സ്വന്തം ജീവനാണെങ്കിലും മറ്റുള്ളവരുടെ ജീവനാണെങ്കിലും അത് എടുക്കാനുള്ള അവകാശം നമുക്ക് തന്നിട്ടില്ല. പക്ഷെ നമുക്ക് ഒരു കാര്യം ചെയ്യാനുള്ള അധികാരം തന്നിട്ടുണ്ട്, ജീവൻ കൊടുക്കാനുള്ള അധികാരം തന്നിട്ടുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ സ്വന്തം ജീവൻ കൊടുക്കാനുള്ള അധികാരം മാത്രമേ നമുക്ക് ദൈവം തന്നിട്ടുള്ളൂ. അതായത് ഒരു ജീവൻ എടുക്കാനാണെങ്കിൽ എടുക്കാൻ, അതായത് നിങ്ങളുടെ ജീവനാണെങ്കിലും മറ്റുള്ളവരുടെ ജീവനാണെങ്കിലും എടുക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് ഈശോ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ജീവൻ കൊടുക്കാൻ പറ്റും. പക്ഷെ ആരുടെയും ജീവൻ എടുക്കാൻ പാടില്ല, സ്വന്തം ജീവൻ എടുക്കാൻ പാടില്ല. അപ്പോൾ ഈ ആത്മഹത്യ എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ ഈ ഭൂമിയിൽ ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. നിങ്ങൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഭൂമിയിൽ അനുഭവിച്ചതിനേക്കാളും കൂടുതൽ വേദനകൾ നിങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ട് അനുഭവിക്കേണ്ടി വരും. ആത്മഹത്യ ചെയ്യുന്ന ആരും ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കത്തില്ല. അവർ നിത്യം നരകാഗ്നിയിൽ വീണ് അവിടെ കിടന്ന് ജീവിതകാലം മുഴുവൻ അനുഭവിക്കാനായിരിക്കും അവരുടെ വിധി. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ല. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു പരിഹാരമല്ല. എല്ലാത്തിനും ഒരൊറ്റ പരിഹാരമുള്ളൂ, അതാണ് യേശുക്രിസ്തു. നിങ്ങൾ അവനിൽ വിശ്വസിച്ച് അവന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ മറ്റുള്ളവർ, ഇപ്പം നമ്മൾ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്? മറ്റൊരാളുടെ സന്തോഷത്തിന് കാരണമായിട്ട് ജീവിക്കും. മറ്റുള്ളവരുടെ വേദനയ്ക്കോ വെറുപ്പിനോ അസൂയക്കോ ഒന്നും കാരണമാകാതെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. അതുപോലെ നമ്മൾ ഒരാളെ ചവിട്ടി താത്തിക്കൊണ്ടാവരുത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്, മുന്നേറി പോകേണ്ടത്. നമ്മുടെ ലക്ഷ്യയാത്രയിലേക്ക് നമ്മൾ ഒരുപാട് പേരെ കാണും. നമ്മുടെ കൂടെ യാത്ര ചെയ്യേണ്ടതായിരിക്കും ചിലപ്പോൾ അവർ. നമ്മൾ ഒരിക്കലും അവരെ ചവിട്ടി താത്തി കളഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകരുത്. നമ്മൾ ലക്ഷ്യത്തിലെത്തിയാലും അവരെത്തിയിട്ടില്ലെങ്കിൽ അവർക്ക് ആ ലക്ഷ്യത്തിലേക്കുള്ള വഴി നമ്മൾ കാണിച്ചു കൊടുക്കണം. അങ്ങനെ ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒരു പരിഹാരമല്ല. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം പ്രേമ നൈരാശ്യത്തിൽ ഒരാൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ ആത്മഹത്യ ചെയ്തു. ആർക്കാ നഷ്ടം? ആ പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ അല്ല. അവർ ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം നിങ്ങൾക്ക് വേണ്ടി വിഷമിക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവർ മറ്റൊരു ജീവിത പങ്കാളികളുടെ കൂടെ പോയി ജീവിതം വേറൊരു ജീവിതത്തിലേക്ക് കടക്കും, പ്രവേശിക്കും. പോകുന്നതാർക്കാ? നിങ്ങളുടെ സ്വന്തം അപ്പനും അമ്മക്കും, നിങ്ങൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ അപ്പനും അമ്മക്കും നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. അതിന്റെ വേറെ ആർക്കും ഒരു നഷ്ടമില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ പാടില്ല. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒന്നൊരു പരിഹാരമല്ല എന്ന് ഞാനിപ്പോഴും വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടും ഇതാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? മനുഷ്യന്മാരുടെ ജീവിതത്തിന് അത്രയും വിലയില്ലേ? ഇവർ വില കൽപ്പിക്കുന്നില്ലേ? ദൈവം ദാനമായിട്ട് തന്ന ജീവൻ നമുക്ക് അവസാനിപ്പിക്കാനുള്ള അധികാരം ദൈവം നമുക്ക് തന്നിട്ടില്ല. അപ്പം അതുപോലെ തന്നെ ചെറിയ പ്രശ്നങ്ങൾക്ക് വരെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരെ ഒരുപാട് പേര് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ജീവൻ എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം കളയേണ്ടതല്ല. ഈ ഭൂമിയിൽ എന്തൊക്കെ പ്രശ്നം വന്നാലും എത്ര സങ്കടകരമായ പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഒരൊറ്റ പ്രശ്ന പരിഹാരമുള്ളൂ. നിങ്ങൾ ഒരൊറ്റ രൂപത്തിലേക്ക് മാത്രം നോക്കിയാൽ മതി. ജീവിതത്തിൽ എത്ര പ്രശ്നം വന്നാലും കുരിശിലേക്ക് നോക്കിയാൽ മതി. Because കുരിശിൽ അവൻ കടന്നത് നമുക്കൊക്കെ വേണ്ടിയാണ്. അതും ഒരു തെറ്റും ചെയ്യാത്ത അവനെയാണ് അത്രയും മാരകമായിട്ട് ക്രൂരമായിട്ട് അവർ ക്രൂശിച്ചത്. അവൻ അത്രയും വേദനകൾ അനുഭവിച്ച് മരിച്ചതൊക്കെ നമുക്ക് വേണ്ടിയാണ്. നമ്മുടെ ജീവൻ വെറുതെ ഇങ്ങനെ ഒരു ബ്ലേഡിൻ്റെ ഇതിലോ അല്ലെങ്കിൽ കയറിൻ്റെ തുമ്പിലൊന്നും അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല. നമ്മൾ അവന് അവൻ നമ്മളെ ഭൂമിയിലേക്ക് വിടുന്ന എന്ത്, ഇപ്പോൾ ദൈവം ഒരാളെ ഭൂമിയിലേക്ക് വിടുന്ന എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കും. ആ ലക്ഷ്യം പൂർത്തിയാകുന്നത് വരെ നമ്മൾ ഭൂമിയിൽ ജീവിച്ച് അതിന് ശേഷമാണ് നമ്മൾ മരിക്കുന്നത്. അപ്പോൾ ആ ലക്ഷ്യം പൂർത്തിയാകാതെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ശാന്തി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല, യേശു ക്രിസ്തുവാണ് പരിഹാരം. അവനെ നിങ്ങൾ സ്നേഹിക്കുക, അവന് വേണ്ടി നിങ്ങൾ ജീവിക്കുക. ഈ ലോകത്തിന് നിങ്ങൾ ചെയ് മീൻസ് ഈ ലോകത്തിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും വേദനകളും ഉണ്ടാവും. നിങ്ങളുടെ ഹൃദയത്തിനെ സുഖപ്പെടുത്താനോ അതുപോലെ നിങ്ങളുടെ മുറിവുകളൊക്കെ ഉണക്കാനോ ഈ ലോകത്തിന് പറ്റത്തില്ല. അതിന് പറ്റുന്ന ഒറ്റ ഒരാളേ ഉള്ളൂ, ജീസസ് ക്രൈസ്റ്റ്. അപ്പോൾ അവൻ്റെ പുറകെ നമ്മൾ പോവുക, അവന് വേണ്ടി നമ്മൾ ജീവിക്കുക, അവന് വേണ്ടി മാത്രം നമ്മൾ ജീവിക്കുക. അപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗ്ഗരാജ്യമായിരിക്കും. സ്വർഗത്തിൽ പോകാൻ വേണ്ടിയായിരിക്കണം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ കൂടെയുള്ളവരെയും നമ്മുടെ അപ്പനെയും അമ്മേനെയും ഒന്നും വേദനിപ്പിക്കാതെ എല്ലാവരുടെയും സന്തോഷത്തിന് കാരണമാകുക, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക, എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുക. അങ്ങനൊരു നല്ലൊരു ആത്മാവായിട്ട് ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.